നമസ്കാരം. രചന HANNATP, ആലാപനം ഫാത്തിമ ഹാദിയ. പാലക്കാടിൻ മണിമുത്ത്, മാഹിക്കാരുടെ പുതിയാപ്ല, നാട്ടാർക്കെല്ലാം തേൻകനിയാ Shafi Parambil നേതാവ്. വോട്ടർമാരെ കേട്ടോളി, വടേര നമ്മുടെ ഷാഫിക്ക്, നമ്മുടെ ചിഹ്നം കൈപ്പത്തി, ഓരോ വോട്ടും ഷാഫിക്ക്. അഗതികൾക്കെന്നും തണലാവാൻ, അനീതിക്കെതിരെ പൊരുതിടാൻ, കൂടെ പിറപ്പായി കൂടെ നിൽക്കാൻ വേണം നമുക്കൊരു നേതാവ്. നാനാജാതി മതസ്ഥർക്കും തണലായി നിൽക്കും നേതാവ്. വോട്ടുകളൊന്നും മാറല്ലേ, നാടിൻ സ്ഥിതി ഇത് മറക്കല്ലേ. വോട്ടർമാരെ കേട്ടോളി, വടേര നമ്മുടെ ഷാഫിക്ക്, നമ്മുടെ ചിഹ്നം കൈപ്പത്തി, ഓരോ വോട്ടും ഷാഫിക്ക്. നന്ദി.